സിനിമയിലേക്ക് സ്വാഗതം. ഇന്ന് കണ്ട മൂവിയാണ് പവി ടേക്ക് കെയർ. നമ്മുടെ ദിലീപേട്ടൻ്റെ നിർമ്മാണത്തിൽ ദിലീപേട്ടൻ തന്നെ അഭിനയിച്ച് വിനീത് കുമാർ ഡയറക്റ്റ് ചെയ്ത പവി ടേക്ക് കെയർ. ദിലീപേട്ടൻ്റെ വോയിസ് ഓഫ് സത്യനാഥൻ, തങ്കമണി എന്ന കച്ചറകൾക്ക് ശേഷം വന്ന ഒരു നിർവികാര സിനിമകൾക്ക് അന്ത്യമില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ത്യമില്ല എന്ന് പറയേണ്ടി വരും. പക്ഷേ തിയേറ്ററിൽ നിന്ന് ഒന്നും കാണാൻ പറ്റിയൊരു മൂവിയാണ് പവി ടേക്ക് കെയർ. ദിലീപേട്ടൻ്റെ സ്ഥിരം പടം, അതിന് വേറെ മാറ്റങ്ങളൊന്നുമില്ല. രണ്ടായിരം സമയത്തെ സിനിമ തന്നെ, അതിന് വേറെ കാര്യങ്ങളുണ്ട്. പക്ഷേ എന്തോ കണ്ടിരിക്കാം, തിയേറ്ററിൽ നമുക്ക് പോയി കാണാൻ പറ്റിയൊരു പടം. ഒരു ആവറേജ് മൂവി മോളിൽ നിൽക്കും സിനിമ. എൻ്റെ അഭിപ്രായത്തിൽ പറയുവാണെങ്കിൽ വൺ ടൈം വാച്ചബിൾ മൂവി, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഫസ്റ്റ് ഹാഫ് വലിയ കോമഡികളൊന്നും വലിയ വർക്കൗട്ടൊന്നും ആയില്ലല്ലോ. ആ comedy drama, comedy romantic drama തന്നെയാണ് പടം. ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദിലീപേട്ടൻ്റെ ഒരു കെയർ ടേക്കറാണ്, ഒരു ഫ്ലാറ്റിൻ്റെ കെയർ ടേക്കറാണ്. അവിടെ നടക്കുന്ന കുറേ സംഭവങ്ങൾ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ് പടത്തിൽ. കെയർ ടേക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൈസായിട്ട് അങ്ങ് പോണു. ഫ്ലാറ്റിൻ്റെ ഒരു എന്ന് പറയുന്ന ഒരു ഒറ്റ ബുദ്ധി ടൈപ്പ് പുള്ളി, എല്ലാത്തിനും പുള്ളിയുടെ കുറേ കാര്യങ്ങൾ വാശികൾ ഒക്കെ ഉണ്ട്. പിന്നെ പെണ്ണുങ്ങളുടെ ഇടയിൽ സഹജമില്ല. അവിടെ ഒരു ഒരു മെയിൻ ആള് തന്നെ, മെയിൻ ആളായിട്ട് തന്നെ നിന്ന് പുള്ളി റോൾ ചെയ്ത് പോകേണ്ട സംഭവം ഒരു ഫ്ലാറ്റാണത്. ആ ഫ്ലാറ്റിലെ കുറച്ച് രസമായ കാഴ്ചകൾ, പിന്നെ ഒരു കിച്ചൺ കോമഡി സീനൊക്കെ ഉണ്ട്. അതൊക്കെ പറക്കും തളിക അതൊക്കെ ഓർമ്മിപ്പിച്ചു. എന്നാൽ പോലും അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോയി. ആ ഫസ്റ്റ് ഹാഫ് വലിയ തിരക്കിലിരുന്നുണ്ടെങ്കിൽ കണ്ടിരിക്കാം, മോശമാക്കിയില്ല. അവിടെ കുറച്ച് ആൾക്കാർ, അവിടുത്തെ സഹവാസങ്ങൾ കാര്യങ്ങൾ. അപ്പം പുള്ളി താമസിക്കുന്ന വേറൊരു സ്ഥലത്താണ്, ആ ഫ്ലാറ്റിലല്ല. അപ്പം അവിടെ വേറൊരു പെണ്ണ് വരുന്നു, താമസിക്കാൻ വേണ്ടി വരുന്നു. അപ്പം ഉണ്ടാകുന്ന ചെറിയൊരു പ്രണയം ചില എഴുത്തുകളിലൂടെയും ചില കാര്യങ്ങളിലൂടെയും പരസ്പരം കാണുന്നില്ല. അപ്പം ആ രീതിയിൽ പോവുകയാണ് കാര്യങ്ങൾ. സെക്കൻഡ് ഹാഫ് അവിടെ പുള്ളി ഇവിടെ കാണാൻ ശ്രമിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളും കാര്യം ഭാഗങ്ങളൊക്കെ ആയിട്ട് പോകണു ഫ്ലാറ്റിൽ. പിന്നെ ഇതിൻ്റെയൊക്കെ പുള്ളി പെണ്ണ് ചെറിയൊരു പെട്ടെന്നൊരു ഇറങ്ങിപ്പോക്ക് പെണ്ണിൻ്റെ ഭാഗം ഉണ്ടാവുന്നു ഫ്ലാറ്റിൽ. അപ്പോൾ പുള്ളി അല്ല ആ വീട്ടിൽ വെച്ച് അപ്പം പുള്ളി ഭയങ്കരമായിട്ട് വിഷമത്തിലാണ്, ഒരു ഇമോഷണലായിട്ട് സംഭവങ്ങളൊക്കെ കാണിക്കുന്നു കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ക്ലൈമാക്സ് പറയുന്നില്ല, പുള്ളി ഒരു ഒറ്റ പുള്ളി വേറൊരാളാണെന്ന് കരുതി തെറ്റിദ്ധരിക്കുന്നു. അവിടെയാണ് ക്ലൈമാക്സ് തീരുന്നത്. ആ ക്ലൈമാക്സിന്റെ ഭാഗത്തേക്ക് വരുന്നു കാര്യങ്ങൾ. നമ്മൾ കണ്ടുപിടുത്ത ക്ലൈമാക്സ് കാര്യങ്ങളൊക്കെയാണ് ഒരുപാട് പടത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ മൊത്തത്തിൽ ഒരു വൺ ടൈം വാച്ചബിൾ മൂവി. ഭയങ്കര ക്ലിക്ക് സംഭവങ്ങളൊന്നുമില്ല, വലിയ തിരക്കേടില്ലാത്ത ആവറേജ് കോമഡി കാര്യങ്ങൾ. ദിലീപേട്ടൻ്റെ സ്ഥിരം ദിലീപേട്ടൻ്റെ ഒരു പടം. പക്ഷെ എന്തോ ഒന്ന് കാണാം, തിയേറ്ററിൽ പോയി ഒന്ന് കാണാൻ പറ്റിയ പടം. ഇത് മോശം എന്ന് പറയാൻ പറ്റില്ല. ആ വോയിസ് ഓഫ് സത്യനാഥൻ തങ്കമണി എന്ന കച്ചറകൾക്ക് ശേഷം ആ വോയിസ് ഓഫ് സത്യനാഥനെക്കാളൊക്കെ ഭേദം, നൂറ് മടങ്ങ് ഭേദമാണ് ഈ പടം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആ പഴയ ദിലീപേട്ടനെ കിട്ടിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ തള്ളും കാര്യങ്ങളൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ അഭിപ്രായമാണ്. എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചുമ്മാ കണ്ടിരിക്കാവുന്ന ഒരു പടം, മോശമല്ല. തിയേറ്ററിൽ നൂറ്റമ്പത് രൂപയ്ക്ക് സമയ സന്ദർഭം ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും.
കാരണം സ്ഥിര ടൈപ്പ് സംഭവങ്ങളൊക്കെ തന്നെ, എന്നാൽ പോലും ചുമ്മാ കണ്ടിറങ്ങാം, മോശമാവൂല എന്നാണ് പറയണത്. വലിയ ആനകുതിര പടമൊന്നുമല്ലേലും നമുക്ക് ഉറപ്പായിട്ടും തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയ ഒരു സിനിമയാണ്. വോയിസ് ഓഫ് സത്യാവിനേക്കാൾ നൂറ് മടങ്ങ് ഭേദമാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ, ചുമ്മാ കണ്ടിരിക്കാവുന്ന എല്ലാ കോമഡികളും എല്ലാ പരിപാടികളും പഴയ സംഭവങ്ങളൊക്കെ തന്നെ വെച്ച് ദിലീപേട്ടൻ്റെ ഒരു പടം, അതാണ് പവി ടേക്ക് കെയർ. എൻ്റെ അഭിപ്രായത്തിൽ ഞാനൊരു ത്രീ പോയിൻറ്റ് ഫൈവ് റേറ്റിംഗ് കൊടുക്കുന്നു. കാരണം ഒരുപാട് ആളുകൂടി വന്ന ഒരു അഞ്ചാറ് കൊല്ലം ദിലീപേട്ടൻ്റെ ഒരു ഭേദപ്പെട്ട ഒരു പടമായതുകൊണ്ടാണ് ആ റേറ്റിംഗ് കൊടുത്തത്. എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ്. അപ്പോൾ സമയം സന്ദർഭങ്ങളിൽ പോയി കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയണം ഗൈസ്. Okay, bye.